പതിമൂന്ന് ലക്ഷത്തിന് വില ആരംഭിക്കുന്ന ഗ്രാൻഡ് വിറ്റാരക്ക് പോലും ഒന്നര ലക്ഷം വരെയാണ് ഓഫർ. അപ്പോൾ ഓണത്തിന് മുമ്പ് തന്നെ മാരുതിയിൽ ഗംഭീര ഓഫറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാരുതിയിലെ നെക്സയിൽ വന്നിട്ടുള്ള ഓരോ മോഡൽസിൻ്റെയും ഓഫറും അതുപോലെ തന്നെ ഓൺ റോഡ് വില കാര്യങ്ങളൊക്കെയാണ് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂർ തളിപ്പറമ്പിലുള്ള പോപ്പുലർ നെക്സയിലാണ്. അങ്ങനെ പറയുമ്പോൾ കണ്ണൂരുകാർ മാത്രം വീഡിയോ കണ്ടാൽ മതി എന്ന് വിചാരിക്കേണ്ട. കേരളത്തിൽ എവിടെയുള്ളവരായിക്കോട്ടെ നിങ്ങൾ ഈ വീഡിയോ കണ്ടോ ഈ വീഡിയോയിൽ പറയുന്ന ഓഫർ നിങ്ങൾക്ക് കിട്ടും. കാരണം പോപ്പുലർ നെക്സയിലാണുള്ളത്. പോപ്പുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും പ്രസൻസ് ഉള്ള ഒരു ഡീലർഷിപ്പാണ് എന്ന് പറയാം. അപ്പോൾ ഓരോ ഓഫറും പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്, മിസ്റ്റർ ശരത് സാറ്. സാർ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ശരത് എന്നാണ്. ഞാൻ പോപ്പുലർ നെക്സയുടെ ട്രെയിനറാണ്.
ഓക്കെ, ട്രെയിനറാണ്. ഓക്കെ, ഒരുപാട് നാളായോ ഇവിടെ?
ആ, ഓൾമോസ്റ്റ് കണ്ണൂർ തന്നെയാണ്.
കണ്ണൂർ തന്നെയാണ് സ്ഥലം, പ്രോപ്പർ സ്ഥലം ഒക്കെ
പ്രോപ്പർ സ്ഥലവും കണ്ണൂരിനടുത്ത് പറശ്ശിനിക്കടവ്.
ഓക്കെ, അപ്പോൾ ഓണത്തിൻ്റെ അല്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് ഗംഭീര ഓഫർ വന്നിട്ടുണ്ട്.
ഒരുപാട് ഓഫറുകൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, ഏതിലാണ് നമ്മൾ തുടങ്ങുന്നത്?
നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ തുടങ്ങാം.
ഓക്കെ, നമ്മൾ ഗ്രാൻഡ് വിറ്റാര ഒരു സ്ട്രോങ് ഹൈബ്രിഡ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാ സ്കീം കാര്യങ്ങൾ വരുന്നത്?
സ്ട്രോങ് ഹൈബ്രിഡ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിമാൻഡുള്ളൊരു വെഹിക്കിളാണ്. നമ്മളെ നെക്സയുടെ ഏത് പ്രൊഡക്റ്റ് വെച്ച് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഓഫർ പാടുള്ള വണ്ടിയായിരുന്നു.
ഒരു കാലത്ത് കിട്ടാൻ പാടുള്ള ബുദ്ധിമുട്ട് ആ സ്റ്റോക്ക്.
ഇപ്പം നമുക്ക് സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ട്, വണ്ടി അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്.
അതെ,
സ്ട്രോങ് ഹൈബ്രിഡ് ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു മോഡലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയാണ് ഇരിക്കുന്നത്.
ഓക്കെ, അതിനുള്ള കാരണം ആയിരിക്കും.
നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ ഇപ്പം ഡീസൽ വണ്ടികളൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മാക്സിമം ഒരു ഫ്യൂൽ എഫിഷ്യൻസി പറഞ്ഞാൽ പത്തൊമ്പതോ അല്ലെങ്കിൽ ഇരുപതൊക്കെയാണ്.
അതെ അതെ,
പക്ഷേ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് എന്ന് പറയുന്ന ഒരു മാജിക് നമ്പറാണ് ഗ്രാൻഡ് വിറ്റാര സ്ട്രോങ് ഹൈബ്രിഡ് പോപ്പുലറിൽ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ക്ലെയിം ചെയ്ത് മൈലേജ്. അതെ, അപ്പോൾ ഇതിൽ എങ്ങനെയാ ഓഫർ നമുക്ക് ഏതൊക്കെ വേരിയന്റിനാണ്? അങ്ങനെ വേരിയന്റ് വൈസ് വ്യത്യാസമുണ്ടോ ഓഫറിന്?
ഇപ്പോൾ നിലവിൽ ജൂലൈ മാസത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജൂലൈ മാസത്തിൽ ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ വേരിയൻറ്റിനും അറുപത്തി മൂവായിരം മുതൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ വരെയുള്ള ഓഫറുകൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതെ, ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപത്തെട്ടായിരം പറഞ്ഞാൽ ഞാൻ ഒന്നര ലക്ഷം തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വേണ്ട.
അതെ, അത്
അതിൻ്റെ കൂടെ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കൂടി ഉണ്ട്.
ബാക്കിയുള്ള ഓഫറും കാര്യങ്ങളൊക്കെ എക്സ്റ്റൻഡ് അഞ്ച് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടിയും കൂടി നമുക്ക്
അത് എക്സ്റ്റൻഡ് വാറണ്ടി നമ്മൾ നോർമലി എടുക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പതിനായിരം രൂപയോളം കോസ്റ്റ് വരും, മുപ്പതിനായിരം പ്ലസ് വരും അല്ലേ?
വരും വരും മുപ്പതിനൊന്ന് മുകളിൽ വരും.
അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ
ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ എക്സ്റ്റൻഡ് വാറണ്ടിക്ക് വരുന്നത്. അത് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതാണ്.
വാറണ്ടിക്ക് മാത്രം വരും, ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അതെ,
ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് അത് രണ്ട് വേരിയന്റിലല്ലേ നമുക്ക് കിട്ടുക hybrid?
നമുക്ക് ഹൈബ്രിഡ് രണ്ട് വേരിയൻ്റ് ആണ് വരുന്നത്. ഒന്ന് ആൽഫ പ്ലസും പിന്നെ ഒന്ന് സീറ്റ പ്ലസും.
Zeta plus
alpha plus ആണ് ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെ വരുന്നതാണ് സീറ്റ പ്ലസ്.
Zeta ഓഫർ രണ്ടിനുണ്ട്, സെയിം സെയിം എമൗണ്ട് ഉണ്ട്.
ഓഫർ രണ്ടിനുണ്ട്. അതെ,
ഓക്കെ, രണ്ട് വണ്ടി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ വേരിയൻറ്റ്?
ആ ഉണ്ട്, രണ്ട് വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
ഈ കാണുന്ന ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറാണ്, അതായത് നൈസ് ആയിട്ടുണ്ട്. ബ്ലാക്ക് പൊതുവെ ട്രെൻഡായിരിക്കുന്ന ഒരു സമയമാണ് വാഹനങ്ങളിൽ.
അതെ,
അപ്പോൾ അതിൽ ഏറ്റവും ടോപ്പത്തെ ഓഫർ നമ്മൾ പറഞ്ഞു. അതല്ലാതെ ഇപ്പോൾ ഫുള്ളി ഹൈബ്രിഡ് അല്ല, മൈൽഡ് ഹൈബ്രിഡ് എടുക്കുന്നവർക്കുള്ള ഓഫർ എങ്ങനെയാണ് വരുന്നത്?
മൈൽഡ് ഹൈബ്രിഡ് ഇപ്പോൾ സിഗ്മ സ്റ്റാർട്ടിംഗ് വേരിയന്റ് എടുക്കുന്ന ഒരാൾക്ക് ഏകദേശം അറുപതിനായിരം രൂപ തൊട്ട് ഓഫർ അവൈലബിൾ ആണ്.
ഓക്കെ, ആ വണ്ടി സ്റ്റോക്ക് ഉണ്ടോ നമുക്ക്?
ആ സ്റ്റോക്ക് ഉണ്ട്,
അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചു. കാരണം ഈ ഒരു ഗ്രാൻഡ് വിറ്റാരെ സംബന്ധിച്ചിടത്തോളം സിഗ്മ എന്ന് പറഞ്ഞ ബേസ് വേരിയൻറ്റ് പക്ക വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആണ്. അതിൽ ഒരുവിധം എല്ലാ ഫീച്ചർ, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് അല്ലേ, ബാക്കിൽ ഡീഫോഗർ, അങ്ങനെയുള്ള എല്ലാ ഒരുവിധ ഫീച്ചേഴ്സൊക്കെ നമുക്ക് വരുന്നുണ്ട്.
പവർ വിൻഡോ, അതെ, എല്ലാം വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും.
ആകെ ഒരു ടച്ച് സ്ക്രീനിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വിലയിൽ ഇത്രയും വലിയൊരു വണ്ടി എന്ന് പറഞ്ഞാൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഒരുപാട് ആളുകൾ തിരഞ്ഞെടുക്കുന്ന ഒരു വാഹനം കൂടിയാണ്. എവിടെയെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്.
എക്സ്ക്ലൂസീവ്ലി അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് നമ്മളിപ്പോൾ ഒരു ഫ്രോങ്സിൻ്റെ I ഹെൻഡ് ഒക്കെ തീരുന്ന നിന്നാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് മോഡലിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ അതെ അതെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇത്രയും വലിയൊരു വാഹനം നമുക്കൊരു mid size S U V എന്നൊക്കെ പറയാവുന്ന കാറ്റഗറിയിൽ വരുന്നൊരു വാഹനം കിട്ടുക പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വരെ, അറുപതിനായിരം തൊട്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ആ രൂപത്തിൽ നമുക്ക് ഗ്രാൻഡ് വിറ്റാര സ്വന്തമാക്കാം. പിന്നെ അടുത്ത മോഡൽ ഏതാണ്?
നമുക്കില്ല ടെർബോ വെലോസിറ്റി കിറ്റ് അടങ്ങിയിട്ടുള്ള ഫ്രോങ്സ് എന്നുള്ളൊരു വേരിയൻ്റ് ആണ്.
ഫ്രോങ്സിൽ. ഓക്കെ,
കാരണം ഫ്രോങ്സ് ശ്രദ്ധിക്കപ്പെടുന്നത് അതിൻ്റെ ഒരു ലുക്കിലാണ്.
ലുക്കിലാണത്.
അതിൻ്റെ ഒരു എയറോഡൈനാമിക് ലുക്കാണ് ഫ്രോങ്സിനെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പോപ്പുലർ എസ് യു വി ആക്കി മാറ്റിയിട്ടുള്ളത്.
അതെ, ഇന്ത്യയിൽ ഏറ്റവും അധികം പെട്ടെന്ന് ഒരു ലക്ഷം യൂണിറ്റ് വിറ്റൊരു കാറാണ്.
വിറ്റ വണ്ടിയാണ് ഫ്രോങ്സ്. കാരണം ഇതിൻ്റെ ഒരു ഡിസൈൻ ആസ്പെക്ട് തന്നെ
എനിക്ക് തോന്നുന്നു ആ നമ്പേഴ്സിലും നിൽക്കേണ്ട വണ്ടിയല്ല.
അല്ല
തുടക്കത്തിൽ വണ്ടി ഇത്തിരി കൊടുക്കാൻ, നമുക്ക് ഡെലിവറി കൊടുക്കാൻ വണ്ടി കിട്ടാത്തൊരു സിറ്റുവേഷൻ വന്നു.
ബുദ്ധിമുട്ടായിട്ട് പോപ്പുലറിൽ അങ്ങനെയല്ല. നമുക്കിപ്പോൾ പോപ്പുലറിനെ സംബന്ധിച്ച് പോപ്പുലർ ഏകദേശം ആ, നമുക്ക് ആറ് ഡീലർഷിപ്പ് ഉണ്ട്.
ആ ഓക്കെ,
നമുക്ക് അക്രോസ് കേരള തിരുവനന്തപുരം തൊട്ട് തളിപ്പുറം വരെ ഡീലർഷിപ്പ് ഉണ്ട്.
അതെ അതെ
നമുക്ക് അവിടുന്ന് എവിടുന്ന് വേണമെങ്കിലും വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പോപ്പുലറിന് മാത്രം കേരളത്തിലുള്ളൊരു ഹൈലൈറ്റ് ആണ്.
അത് അതെ അതൊരു അത് കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഇന്ത്യയല്ല സോറി കേരളത്തിലെ ആദ്യത്തെ ഡീലറും കൂടിയാണ് മാരുതിയുടെ പോപ്പുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് അതെ ലിസ്റ്റഡ്.
ആദ്യത്തെ ലിസ്റ്റഡ് ഡീലർ കൂടെ നമുക്ക് കഴിഞ്ഞ വർഷം ലിസ്റ്റ് ചെയ്യപ്പെട്ടു പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയായിട്ട് പോപ്പുലർ മാറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതാണ് ഈ അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ ഏത് ജില്ലയിലിരുന്ന് വീഡിയോ കണ്ടാലും നിങ്ങൾ ധൈര്യമായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ട സ്കീം കാര്യങ്ങളൊക്കെ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത്, വണ്ടി നിങ്ങളുടെ സ്ഥലത്ത് തന്നെ ഡെലിവറിയും കിട്ടും, എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരും.
I P O ചെയ്ത കമ്പനിയാണ്. അതെ, ചെയ്തു.
അപ്പോൾ ഫ്രോങ്സിൽ നമുക്ക് മെയിനായിട്ട് രണ്ട് എഞ്ചിൻ ഓപ്ഷനാണ്. അതിൽ ഇപ്പോൾ നമുക്ക് ഇതിന് മാത്രമാണോ ഓഫറുകൾ? ടർബോ എഞ്ചിന് മാത്രമാണോ?
അല്ല അല്ല രണ്ടിനും ഓഫർ.
രണ്ടിനുണ്ട്
ഇപ്പം ജൂലൈയിലെ ഓഫർ എല്ലാ വേരിയന്റിലേക്കും നമുക്ക് ഏകദേശം ഓഫർ വരുന്നുണ്ട്.
ഉണ്ട്.
ടെർബോന്റെ ഓഫർ വരുന്നത് നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് തൊട്ട് ഫിഫ്റ്റി five thousand ആണ് ക്യാഷ് ഓഫർ വരുന്നത്, consumer offer വരുന്നത്.
Okay okay
അതിൻ്റെ കൂടെ നാൽപ്പത്തി മൂവായിരം രൂപയുടെ വെലോസിറ്റി കിറ്റും കൂടി അവൈലബിൾ ആണ് ടെർബോയിൽ.
okay ഓക്കെ
ഇനി നോൺ ടെർബോ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ മാനുവലിന് ഏകദേശം ഒരു ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫർ ഉണ്ട്. അതേപോലെ തന്നെ നോൺ മാനുവൽ എ ജി എസിൽ വരുമ്പോൾ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫർ നമുക്ക് ഫ്രോങ്സിൽ വരുന്നുണ്ട്.
okay അത് ഇരുപത്തിയേഴായിരം എന്ന് പറഞ്ഞാൽ എല്ലാ വേരിയൻറ്റും ബേസ് വേരിയൻറ്റ് മുതൽ അങ്ങോട്ട്
എല്ലാ വേരിയന്റിലും. അത് മോഡൽ എം ടിക്ക് മാനുവലിന് അതാണ് വരുന്നത്.
ആ ബേസ് വേരിയൻറ്റ് മുതലുണ്ടല്ലേ.
ബേസ് വേരിയന്റ് മുതൽ വരുന്നത്
അപ്പോൾ ഏത് വേരിയൻ്റാണ് ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് പോലും ഓഫർ ഉണ്ട്, ഇരുപത്തി ഏഴായിരം രൂപയാണ്. അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ എടുക്കുകയാണെങ്കിൽ മുപ്പത്തി രണ്ടായിരം.
മുപ്പത്തിരണ്ടായിരത്തിന്.
ഏറ്റവും ടോപ്പ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ടർബോ എഞ്ചിനാണ്. ഫ്രോങ്സിനെ സംബന്ധിച്ചിടത്തോളം വൺ ലിറ്റർ ടർബോ എഞ്ചിനാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയം ടർബോയിലേക്ക് ഒരു പെർഫോമൻസ് കൂടും നമ്മൾ പറയും.
അതെ,
അപ്പോൾ മൈലേജിൻ്റെ കാര്യം എന്താണെന്നുള്ള എല്ലാവർക്കും സംശയം. മൈലേജ് അപ്പോൾ ഇല്ലാതെയാവോ എന്നുള്ളത്
ഇല്ല, മൈലേജ് ഇപ്പം കമ്പനിയുടെ ആർ I പ്രകാരം നമുക്ക് ഏകദേശം ട്വൻറ്റി ആണ്, ട്വൻറ്റി പ്ലസ് ഇതിനകത്ത് എന്തായാലും മൈലേജ് പറയുന്നുണ്ട്.
പ്ലസ് പറയുന്നത്. ഓക്കെ
കാരണം ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയിലും കൂടിയിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
സ്മാർട്ട് ഹൈബ്രിഡ് വരുമ്പോൾ നമുക്ക് ബാറ്ററിയിൽ നിന്ന് one point two one point two ആണെങ്കിലും twenty three twenty four ആ റേഞ്ചിലേക്ക് വരും.
ആ മറ്റേ എഞ്ചിൻ വൺ പോയിൻറ്റ് ടു ആണെങ്കിലോ mileage ഓക്കെ ഒരു മൂന്ന് കിലോമീറ്റർ വ്യത്യാസമാണ് കമ്പനി പറയുന്നത്.
അതെ, അത്രയേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ ആ രൂപത്തിൽ ഫ്രോങ്സിന് നമുക്ക് ഓഫർ ഉണ്ട്. പ്ലസ് ടർബോ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഭംഗിയുള്ള കിറ്റ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുകയും ചെയ്യും.
പ്ലസ് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അമ്പത് വരും ഫ്രോങ്സിൻ്റെ വരും.
ഏകദേശം അമ്പത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ ഓഫർ ഫ്രോങ്സിനായി
കാരണം ഇത് തന്നെ ഏകദേശം നാൽപ്പത്തി മൂവായിരം രൂപയാണ് ഈ കിറ്റിൻ്റെ ടോട്ടൽ വാല്യൂ വരുന്നത്.
വില വരുന്നത്.
എല്ലാ കിറ്റ് എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് അതിൽ സീറ്റ് കവർ വരുന്നുണ്ട്, ഇത്തരത്തിലുള്ള ഗാർണിഷ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അതെ അതെ. അപ്പോൾ അമ്പതിനായിരത്തോളം ക്യാഷ് കൺസ്യൂമർ ഓഫർ ഉണ്ട്.
കൺസ്യൂമർ ഓഫറും വരും.
ബാക്കി കോർപ്പറേറ്റ് ഒക്കെ കൂടി വരുമ്പോൾ ഒരു
അമ്പത്തഞ്ചായിരം രൂപയ്ക്കടുത്ത് കോർപ്പറേറ്റ് ഓഫീസ് എല്ലാം കൂടി വരും,
കൂടി വരുമ്പോൾ ഒരു ഒരു ലക്ഷത്തോളം ഓഫർ നമുക്ക് ആ ഒരു ഫ്രോങ്സിനും പറയാൻ.
ഓഫർ വരും.
അപ്പോൾ ആ രൂപത്തിലാണ് രണ്ട് വാഹനങ്ങളിൽ. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ ഇപ്പോൾ ഈ രണ്ട് വാഹനങ്ങളാണ് ഷോറൂമിനകത്തുള്ളത്. അത് കൂടാതെ നമുക്ക് സ്റ്റാർട്ടിങ് പറയുകയാണെങ്കിൽ ഇഗ്നിസ്, കാരണം ഒരു ഞാൻ ഒരു മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോസ് ചെയ്യുന്നതാണ്. എല്ലാ ഓഫർ വീഡിയോ പറയുന്ന സമയത്തും ഇഗ്നിസ് എടുക്കണ്ട, നിർത്തും, അതാണ് കമൻറ്റ്. മൂന്ന് വർഷമായിട്ട് വണ്ടി നിർത്തിയിട്ടില്ല, നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ട്.
ഇല്ല, നല്ല സെയിൽ. അതായത് ഒരു കോമ്പാക്ട് എസ് യു വി എന്നുള്ള ടൈപ്പിൽ ആൾക്കാർ നന്നായിട്ട് ആ, സ്വീകരിച്ചൊരു വണ്ടിയാണ് ഈ പറയുന്നത്.
അതൊരു സിറ്റി കാർ എന്നുള്ളൊരു പക്കയാണെന്ന് പറയാം.
അതെ അതെ അതെ. കാരണം നമുക്കിപ്പോൾ അറിയാം, ഏറ്റവും നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു സാധനം പാർക്കിംഗ് ആണ്.
ഒരു അതെ
അപ്പോൾ പാർക്കിംഗ് കൺസ്ട്രെയിൻസ് ഒന്നും ഇല്ലാതെ നമുക്കൊരു ആ, വളരെ പെപ്പി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അതിന്റെ പെപ്പി ഡിസൈൻ തന്നെയാണ് മാരുതി അതിന് കൊടുത്തിരിക്കുന്ന പേരും.
കൊണ്ടു നടക്കാം. അതെ അതെ.
അപ്പോൾ ആ ഡിസൈനിൽ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു
അതുപോലെ ഒരു സ്റ്റാർട്ടിങ് ഡ്രൈവിങ് നിങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ, തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുവണ്ടികളിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു കുഴിയിലിരുന്ന് നമുക്ക് വിസിബിലിറ്റി നമുക്ക് അത്രയും കിട്ടില്ല. പക്ഷേ ഇഗ്നിസിനെ സംബന്ധിച്ചിടത്തോളം ഒരു എസ് യുയുടെ ഒരു ക്യാരക്ടർ ടച്ച് കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഉയരത്തിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫീൽ. അപ്പോൾ നമുക്ക് വിസിബിലിറ്റി നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കക്കാർ പഠിച്ചിറങ്ങിയിട്ടുള്ളൂ ഡ്രൈവിംഗ് എന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൂടി ഞാൻ അങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ട് ഒരുപാട് പേർക്ക്.
അതെ അതെ സജസ്റ്റ് ചെയ്യാറുണ്ട്.
അത് നല്ല രീതി, അത് നല്ല വ്യൂ കിട്ടും, ഒരു നല്ലൊരു കാര്യമാണെന്ന് പറയാം.
അതെ, ഇപ്പം ഈ ഒരു ഓഫറിൽ നമ്മൾ ഇഗ്നിസിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം ഓക്കെ,
ഇഗ്നിസിന് ഏകദേശം ഒരു മാനുവൽ വരുമ്പോൾ ഒരു അമ്പതിനായിരം രൂപയും ഓട്ടോമാറ്റിക് വരുമ്പോൾ അമ്പത്തയ്യായിരം രൂപയും ഓഫർ ഈ ഒരു ജൂലൈയിലെ പതിനാല് വരെയുള്ള ഓഫറിൽ നമുക്ക് കൊടുക്കുന്നുണ്ട് Ignis consumer offer, consumer plus exchange ആണ് ആ ഓഫർ, എല്ലാം കൂടി ചേർന്നിട്ട്
എടുക്കുന്ന കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് consumer offer, exchange ഒന്നും എല്ലാം ചേർന്നിട്ട് അമ്പത്തി അയ്യായിരം. ഓക്കെ, അപ്പോൾ അമ്പതിനായിരം മുതൽ അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇഗ്നിസിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴ് ലക്ഷം മുതൽ ഏഴ് പത്ത് അത്ര മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിക്ക് തന്നെ ഏഴ് ലക്ഷം വില വരുന്ന വണ്ടിക്ക് തന്നെ അമ്പതിനായിരത്തിന് മുകളിൽ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പെർസെൻറ്റേജ് ആയി എന്ന് പറയാം.
അത്രേ അത്രേ ഉള്ളൂ, അത്രേ അത്രേ ഉള്ളൂ. അതെ,
ബാക്കി ഏതൊക്കെ മോഡൽസാണ് നമുക്ക് അതും സ്റ്റോക്ക് അവൈലബിൾ അല്ലേ നമുക്ക് ഇഗ്നിസും?
സ്റ്റോക്ക് അവൈലബിൾ, ഇഗ്നിസും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അത് ഓട്ടോമാറ്റിക് ആണ് മാനുവൽ ആണെങ്കിലൊക്കെ ഉണ്ട്.
ഇപ്പം നമുക്ക് നിലവിൽ വെയിറ്റിംഗ് പീരീഡ് ഒക്കെ വരുന്നത് എക്സൽ സിക്സും അതുപോലെയുള്ള വണ്ടികൾക്കാണ് കൂടുതൽ വെയിറ്റിംഗ് പീരീഡ് വരുന്നത്.
ആ ഓക്കെ,
പിന്നെ സി എൻ ജി വെഹിക്കിളിലാണ് വെയിറ്റിംഗ് പീരീഡ് കൂടുതൽ വരുന്നത്.
വെയിറ്റിംഗ്. ഓക്കെ,
ബാക്കിയുള്ള വെഹിക്കിൾസ് ഒക്കെ നമുക്ക് അതാ പറഞ്ഞത് പോപ്പുലറിന്റെ ഒരു അഡ്വാൻറ്റേജ് നേരത്തെ പറഞ്ഞതാണ്.
അതെ, ഇത്രയും ഷോറൂം ഉള്ളതുകൊണ്ട് ഇത്രയും സ്റ്റോക്കും നമുക്ക് വരുന്നുണ്ടാവും.
നമുക്കിപ്പം ഇൻ കേസ് തളിപ്പറമ്പിൽ, അതെ അതെ തളിപ്പറമ്പിൽ റെഡി അവൈലബിൾ, നമുക്ക് ആ, പുറത്തുനിന്ന് കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ നമുക്ക് മറ്റ് ഷോറൂമുകളിൽ നിന്ന് നമുക്ക് വണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അങ്ങനെ കസ്റ്റമർ ഡിമാൻഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ചിലപ്പോൾ പല ആൾക്കാരും കൺസ്ട്രെയിൻഡ് ആവുന്ന അവർ ഇഷ്ടപ്പെട്ടൊരു കളറ് അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ കിട്ടിയില്ല എന്നുള്ളതാണെങ്കിൽ നമുക്കതൊരു പോപ്പുലറിൽ നമുക്കതൊരു കൺസ്ട്രെയിൻഡ് ആവേണ്ട, നമുക്ക് എപ്പോൾ എവിടെ നിന്നാലും വണ്ടി അവൈലബിൾ ആക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു.
ഓക്കെ, ആ വണ്ടി അവൈലബിൾ ആക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇഗ്നിസ് കഴിഞ്ഞാൽ പിന്നെ ഏതൊക്കെ നമുക്ക് ഓഫറായിട്ട് പറയാനുള്ള പ്രത്യേകത?
പിന്നെയുള്ളത് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത് ഈ ഇതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത് ജിംനി വേരിയൻ്റ് ആണ്.
ഓക്കെ,
ജിംനി ആ, മാരുതി കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ഓഫർ അവൈലബിൾ ആണ്.
ഓഫറുണ്ട്.
ഇപ്പം ഏകദേശം മൂന്ന് ലക്ഷത്തി ആ, മുപ്പതിനായിരം രൂപ, അതായത് ആ, മാരുതി ഇൻഷുറൻസിൻ്റെ അടക്കം ഓഫർ കൂട്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ജിംനിക്ക് നമ്മൾ ഓഫർ അവൈലബിൾ ആണ്.
ഓക്കെ, മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഓഫർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം മുന്നേ ആ ഒരു റേഞ്ചിലുണ്ടായിരുന്നു, അപ്പോൾ അത് നിലനിന്ന് പോകുന്നുണ്ടെന്ന് അറിയില്ല,
ജിംനി അത്യാവശ്യം ഇപ്പം ഉണ്ട് ഉണ്ട് പോകുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഉണ്ടായിരുന്നു, ഇപ്പോഴും ആ ഒരു ഓഫർ.
ഇപ്പോഴുണ്ട്.
അതായത്
അത് പക്ഷേ ചിലർക്ക് സംശയം ഉണ്ടാവും പഴയ മോഡലാണ്, മീൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ് ആണ്. അങ്ങനെയല്ല, ഇരുപത്തിനാലില് പുതിയ വണ്ടിക്കും പുതിയ വണ്ടിക്കുള്ള ഒരു ഓഫർ.
അല്ല ഇരുപത്തിനാലിലും ഉണ്ട്. അതെ, പുതിയ വണ്ടിക്കും.
ഈ പറഞ്ഞൊക്കെ അങ്ങനെയാണ് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം ഒരുപാട് വീഡിയോ ഞാനടക്കം ചെയ്യുന്നതാണ് ഇപ്പോഴും പഴയ സ്റ്റോക്കുകൾക്കുള്ള ഓഫർ. അപ്പോൾ അങ്ങനെയല്ല, പുത്തൻ പുതിയ വണ്ടികൾ മാനുഫാക്ചറിങ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്ന വണ്ടികൾക്കാണ് ഇപ്പോൾ ഈ പറയുന്ന ഓഫറുകളൊക്കെ നമുക്ക് ലഭിക്കുന്നത്.
അതെ,
ഇനി ഫൈനാൻസിൻ്റെ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫ്രോങ്സ് ഒക്കെ എടുക്കുന്നവർക്ക് എത്ര ഒരു ഫൈനാൻസ് സ്കീം നമുക്ക് ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് പറയാവുന്ന രൂപത്തിൽ?
നമുക്കിപ്പം പോപ്പുലറിൽ മാരുതി ഫിനാൻസിൻ്റെ തന്നെ നമ്മളെല്ലാ പോപ്പുലറിൻ്റെ എവിടെ അക്രോസ് എവിടെ പോയാലും നമുക്ക് മാരുതി ഫിനാൻസിൻ്റെ തന്നെ ആൾക്കാർ അവൈലബിൾ ആണ്.
ഓക്കെ
അക്രോസ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഓൺ റോഡ് ഫണ്ടിങ്ങോട് ഉൾപ്പെടെയുള്ള എല്ലാ വെൻഡേഴ്സിനും നമുക്ക് ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും. നമ്മൾ അതിന് കസ്റ്റമർ ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. കസ്റ്റമർക്ക് ഇവിടുന്ന് തന്നെ അതിൻ്റെ ഫെസിലിറ്റീസ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ ചെയ്യാം.
അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഇ എം ഐ, അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഏത് അവർക്കിപ്പോൾ നമുക്കറിയാം ഈ ഫിനാൻസ് വരുന്നത് സിബിൽ സ്കോറൊക്കെ വെച്ചിട്ടാണ്. അപ്പം കസ്റ്റമറിൻ്റെ പ്രൊഫൈലിനനുസരിച്ചിട്ട് എന്താണോ കസ്റ്റമർ പ്രൊഫൈൽ അതിനനുസരിച്ചുള്ള ഇ എം I നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
അതെ അതെ ഓക്കെ ഓക്കെ അത് ഏകദേശം ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു വണ്ടിയൊക്കെ ഇപ്പോൾ അത്യാവശ്യം സിബിൽ സ്കോറുള്ള ഒരാൾക്ക് എത്ര വരെ ലോൺ പാസ്സാവും? നമുക്കൊരു നയൻറ്റി നയൻറ്റി ഫൈവ് അങ്ങനെ
നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഓൺ റോഡ് നമുക്കിപ്പോൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് സിബിൽ സ്കോറൊക്കെ ഓക്കെ ആണെങ്കിൽ നയൻറ്റി ഫൈവ്, അല്ലാണ്ട് തന്നെ നമുക്ക് ninety five percentage on കിട്ടും.
കൊടുക്കുന്നുണ്ട്. ninety plus എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു പത്ത് ലക്ഷം ഓൺ റോഡ് വില വരുന്നൊരു വണ്ടിക്ക് നമുക്കൊരു ഒരു ലക്ഷത്തിനകത്ത് തന്നെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഇറക്കാവുന്നേ ഉള്ളൂ.
അതെ, കൊടുക്കാൻ പറ്റും. അതെ, അതൊരു എക്സ്ചേഞ്ച് ഓഫറൊക്കെ ആണെങ്കിൽ നമുക്ക് നന്ന നല്ല നമ്മുടെ തന്നെ, കാരണം പോപ്പുലറിനെ സംബന്ധിച്ചിട്ട് പോപ്പുലറിന് ട്രൂ വാല്യൂ കൂടി അവൈലബിൾ ആണ്.
അപ്പോൾ ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ആ
നമ്മുടെ തന്നെ ഇവാലുവേറ്റേഴ്സ് ഒരു റീപ്ലേസ്മെന്റ് ആണെങ്കിൽ അതിനും, കാരണം എല്ലാ ഓഫർ പറയുന്നതും നമ്മുടെ എക്സ്ചേഞ്ച് ഓഫറും കൂടി അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ നമുക്കതും ഹയസ്റ്റ് പ്രൈസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ വെഹിക്കിൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോപ്പുലറിന് അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
നമ്മൾ ബാക്കി ഇപ്പം നിലവിൽ എല്ലാവർക്കും അറിയാം, വണ്ടി വാങ്ങിക്കുമ്പോൾ ആൾക്കാർ കൂടുതലും ഇപ്പം എല്ലാ ഏത് കാര്യം ഏത് സാധനം എടുക്കുമ്പോൾ ആൾക്കാർ നോക്കുന്നത് ഓഫറുകളാണ്.
അതെ
എന്താണ് കസ്റ്റമറിനെ സംബന്ധിച്ചിട്ട് കസ്റ്റമറിനെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പം നിലവിൽ ഫ്യൂവൽ കൂപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ ഒരു ബുക്കിംഗ് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ കസ്റ്റമർക്ക് നമ്മൾ ഡെലിവറി സമയത്ത് ഒരു ഫ്യൂവൽ കൂപ്പൺ ഉണ്ട്.
ഓക്കെ ഡെലിവറി സമയത്ത്
അതുപോലെ തന്നെ ഗിഫ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ എല്ലാ വരുന്ന കസ്റ്റമറെ മൊത്തം ഹാപ്പി ആക്കി വിടുക എന്നുള്ളതാണ്.
ഹാപ്പി ആക്കി വിടാം. അതുപോലെ നെക്സയിലത്തെ ഒരു ഡെലിവറി എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ്. അതുപോലെ അറീനയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റുള്ള ചില ബ്രാൻഡുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നെക്സയിലെ ഡെലിവറി സ്പെഷ്യലാണ്.
അതെ അതെ അതെ
നമുക്ക് ആ ഒരു ഓർമ്മ എന്നും നിൽക്കുന്ന രീതിയിലാണ് ചെയ്യാറുള്ളത്.
ഉണ്ടാവും. അതെ.
അപ്പോൾ എന്തായാലും കറക്റ്റ് ഷോറൂമിൻ്റെ ലൊക്കേഷനും കൂടി
നമ്മളിപ്പോൾ ഇത് തളിപ്പറമ്പാണ്.
ആ
പക്ഷേ തളിപ്പറമ്പ് ടൗൺ എത്തുന്നതിന് മുന്നേ ഒരു രണ്ട് കിലോമീറ്റർ മുന്നേ ഹൈവേയുടെ സൈഡിൽ തന്നെയുള്ള, അതായത് കസ്റ്റമർക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റി ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
മുന്നേ ആക്സസ് ചെയ്യാം.
ഇപ്പം നിലവിലൊരു ദേശീയപാത ബൈപ്പാസ് ആയിട്ട് പോകുന്നുണ്ട്.
ഓക്കെ
പക്ഷേ എന്നാലും നമുക്കിവിടെ അടുത്താണ്, തളിപ്പറമ്പിൻ്റെ അടുത്താണ്, ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ്.
ആ അടുത്ത പക്ഷേ ബസ് സ്റ്റാൻഡിനൊക്കെ ഒരു രണ്ട് കിലോമീറ്റർ മുന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ വാഹനങ്ങൾക്കൊക്കെ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ ഓഫറോട് കൂടി സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമെന്ന് പറയാം. അതും നല്ല രീതിയിലുള്ള ഓഫർ. നമ്മൾ എമൗണ്ടൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മുന്നേ തന്ന ഓഫറൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഗംഭീര ഓഫറുകളാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, വാഹനം നേരിട്ട് കാണാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ വിളിക്കുക, എല്ലാ സപ്പോർട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്ര നേരം കാര്യങ്ങൾ പറഞ്ഞതിന് ഒരുപാട് നന്ദി, thank you.
Thank you thank you.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.